ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഇന്ന് ഞങ്ങളൊരു യാത്രയിലാണ് കേട്ടോ. അപ്പോൾ റെയിൽവേ സ്റ്റേഷനിൽ ഇരിക്കുമ്പോഴുള്ളൊരു വീഡിയോ ആണ് ഇട്ടത്. അപ്പോൾ നല്ല വെയിലൊക്കെ ഉണ്ട്, ആകെ ക്ഷീണിച്ച് കരിവാളിച്ച പോലെ ആയിട്ടുണ്ട് മുഖം. അപ്പോൾ അതൊക്കെ ഒന്ന് എടുത്തതാണ്. ഞാൻ എന്താ വെച്ചാൽ മോൾക്ക് ഞാൻ പറഞ്ഞിരുന്നില്ലേ മൂക്കിൽ ദശയായിട്ടൊരു സർജറി കഴിഞ്ഞെന്ന്. അപ്പോൾ അതിന് പത്ത് ദിവസം കഴിഞ്ഞാൽ കാണിക്കാൻ വേണ്ടിയിട്ട് പോവാൻ പറഞ്ഞിരുന്നു. അപ്പോൾ അതിന് കാണിക്കാൻ പോയതാണ് കേട്ടോ. ഇനി രണ്ടാഴ്ച കൂടി മരുന്നുണ്ട്, ആൻറ്റിബയോട്ടിക് ഉണ്ട്. അപ്പോൾ അവൾക്ക് ഒത്തിരി തലവേദന ഉണ്ട് പറഞ്ഞു. പിന്നെ അതിൻ്റെ അന്നത്തെ ചെയ്തതിനുള്ളത് പാത്തോളജി കൊടുത്തത് വാങ്ങാണ്ടായിരുന്നു. അതൊക്കെ തന്നു, കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഇനി മരുന്ന് തന്നിട്ടുണ്ട് കേട്ടോ. മരുന്ന് ഞങ്ങൾ അവിടെ തന്നെ നോക്കിയപ്പോൾ അവിടെ നിന്ന് മരുന്ന് കിട്ടിയില്ല. പിന്നെ ഞങ്ങളവിടെ ജെൻ മെഡിസിൻ എന്താ പറയുക, മോദിയുടെ അതില്ലേ ജെൻ മെഡിക്കൽസ്, എന്താ അതിൽ പോയിട്ടാണ് മരുന്ന് വാങ്ങിയിട്ട്. കുറച്ച് മരുന്നൊക്കെ അവിടെ നിന്നും കിട്ടി, കുറച്ച് പ്രൈവറ്റിൽ നിന്ന് വാങ്ങി. പത്തഞ്ഞൂറ് പേരെ മരുന്നൊക്കെ ഞങ്ങൾ വാങ്ങിയിട്ടാ തിരിച്ചു വരുമ്പോൾ. അധികം വീഡിയോ ഹോസ്പിറ്റലിൻ്റെ അവിടെ നിന്നൊന്നും ഞാൻ വീഡിയോ ഒന്നും എടുത്തിട്ടില്ല കേട്ടോ. ഞങ്ങൾ സത്യം പറഞ്ഞാൽ ഓൺലൈനിൽ ബുക്ക് ചെയ്തിട്ടാണ് പോവൽ. ഇപ്രാവശ്യം അങ്ങനെ പോകാൻ പറ്റിയില്ല, ഫോണിൽ നെറ്റ് കഴിഞ്ഞിരുന്നു. അത് ഇതിൽ വൈഫൈ ഉള്ളതുകൊണ്ട് എനിക്ക് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നടക്കും. പക്ഷെ ഫോണിൽ നെറ്റ് ഇല്ലാതെ നമുക്കത് ബുക്ക് ചെയ്യാൻ പറ്റില്ല, ഓൺലൈൻ ബുക്കിംഗ് പറ്റണില്ല. ഒ ടി പി വരലൊക്കെ പ്രയാസമായ കാരണം അത് ചെയ്യാൻ പറ്റില്ല കേട്ടോ. അതുകൊണ്ട് ഞങ്ങൾ അവിടെ പോയി നിന്നിട്ട് ക്യൂ നിന്ന് കുറേ നേരം ക്യൂ നിൽക്കേണ്ടി വന്നു കേട്ടോ. ആകെ രണ്ട് സ്റ്റാഫ് ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ പിന്നെ ഒരുപാട് നേരം അവിടെ നിൽക്കേണ്ടി വന്നു. അതൊക്കെ കഴിഞ്ഞ് അപ്പോൾ അവിടെ നിന്നൊന്നും വീഡിയോ എടുത്തില്ല കേട്ടോ. പിന്നെ ഞങ്ങൾ തിരിച്ചു വരികയാണ്. തിരിച്ചു വരുമ്പോൾ അഞ്ചുട്ടിക്ക് ബിരിയാണി വേണമെന്ന് പറഞ്ഞിരുന്നു. കഴിഞ്ഞ പ്രാവശ്യം തന്നെ ബിരിയാണി വാങ്ങണമെന്ന് പറഞ്ഞിട്ട് വാങ്ങിയിട്ടില്ലായിരുന്നു. അപ്പോൾ ഇപ്രാവശ്യം ബിരിയാണിയൊക്കെ വാങ്ങി കൊടുത്ത് ഞങ്ങൾ ബിരിയാണിയൊക്കെ കഴിച്ചിട്ട് വരികയാണ് കേട്ടോ. പിന്നെ ടിക്കറ്റ് എടുക്കാനൊക്കെ ഇപ്പോൾ പഠിഞ്ഞിട്ടാ അവിടെ നിന്ന് നമ്മൾ അതൊക്കെ ഇപ്പോൾ പഠിച്ചിട്ടുണ്ട്. ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ പോക്കൊക്കെ വന്നപ്പോഴേ ആദ്യമൊക്കെ സത്യം പറഞ്ഞാൽ ട്രെയിനിൽ കയറാൻ തന്നെ അറിയില്ലായിരുന്നു. ആദ്യം ട്രെയിനിൻ്റെ ഉള്ളൊക്കെ കാണാൻ തന്നെ ഭയങ്കര ആഗ്രഹമായിരുന്നു പണ്ട്. ഇപ്പം പിന്നെ അങ്ങനെയൊന്നുമില്ല, ട്രെയിനിലൊക്കെ യാത്ര ചെയ്താൽ ശീലമായി. ഇപ്പം ഞാനും മോളും ഒറ്റയ്ക്ക് പോകാനും തുടങ്ങിയിട്ടാ. മറ്റേ എൻ്റെ പ്രസീനെ അനിയത്തിനെ വിളിച്ചെടുത്തലാണ്. ഈ പ്രാവശ്യം കാണിക്കാൻ പോയത് ഞാനും അഞ്ചുട്ടി ഒറ്റയ്ക്ക് തന്നെ പോയത് കേട്ടാ. പിന്നെ ഞങ്ങൾ തിരൂരെത്തി. തിരൂരെത്തിയപ്പോഴേക്ക് പിന്നെയും വിശന്നിട്ടാ. അപ്പോൾ പിന്നെ അവൾക്കൊരു ഡെക്കറോൾ വാങ്ങി കൊടുത്ത്. ഞാനും വെറുതെ ഒരു അവിൽ മിൽക്ക് കഴിച്ചോളൂ കേട്ടോ, എനിക്കതൊന്നും വേണ്ട പറഞ്ഞ്. അപ്പോൾ പിന്നെ ഓള് ഹാപ്പിയായി കഴിച്ചപ്പോൾ. എന്തോ ഒരു എക്സ്പ്രഷനൊക്കെ ഇട്ടിട്ട് ഇരിക്കുന്നുണ്ടല്ലേ ഓളിടയ്ക്ക്, അങ്ങനെയൊക്കെ തന്നെയാണ്. അവിൽ മിൽക്ക് സ്പെഷ്യൽ വേണോ ചോദിച്ചിട്ടാ. സ്പെഷ്യലൊന്നും വാങ്ങിയില്ല കേട്ടാ. സ്പെഷ്യലാവുമ്പോൾ നല്ല തണുപ്പൊക്കെ ഐസ്ക്രീമൊക്കെ ഇട്ടാലേ. അപ്പം സാധാ അവിൽ മിൽക്കാണ് ഞാൻ കഴിച്ചത് കേട്ടാ. പിന്നെ ഒരു
സ്കൂളിൽ നിന്ന് കൊണ്ടുവന്ന ചോറ്റും പാത്രമല്ലേ അഞ്ചുട്ടിയെ, ഏടി ആ കേക്ക് പിടിക്കുന്നു.
ഇജ്ജ് കുടിച്ചോ, ഇജ്ജ് കുടിച്ചോ.
വേണ്ടത്ര.
ഇത് ഞാൻ ഇന്ന് രാവിലെ എടുത്ത വീഡിയോ ആണ് കേട്ടാ. പിന്നെ എനിക്ക് വീഡിയോ എടുക്കാനൊന്നും പറ്റിയിരുന്നില്ല. അപ്പൊ പിന്നെ ഞാൻ ഇന്ന് രാവിലത്തെ വീഡിയോ കൂടി കണ്ട് എടുത്ത്. കാരണം വീഡിയോ ഒന്നും എടുക്കാതായി എടുക്കാതായി സത്യം പറഞ്ഞാൽ ഫോണിൽ പോലും ഇപ്പോൾ ഒന്നും വീഡിയോ ഇല്ലാതായിട്ടുണ്ട്. അപ്പൊ ദോശയാണ് ചായക്ക് കടി ഉണ്ടാക്കിയിട്ട്. ഞാൻ തന്നെയാണ് ദോശ ഉണ്ടാക്കിയത്. മക്കൾക്കൊക്കെ ദോശ വലിയ കുഴപ്പമില്ല, ഇഷ്ടമാണ്. ചട്നി അഞ്ചുട്ടിക്ക് ഇഷ്ടമല്ല, എന്നാലും ഒരു തേങ്ങാ ചട്നി ഉണ്ടാക്കുന്നുണ്ട്. അച്ഛന് അച്ഛനും മക്കളൊക്കെ ഉള്ളതല്ലേ, അവരൊക്കെ പിന്നെ ചട്നിയൊക്കെ കൂട്ടും. പച്ചമുളകും തേങ്ങയും കൂടി അരച്ചിട്ടുള്ള ചട്നി ദോശ ഇട്ടാ. അപ്പൊ അമ്മയ്ക്ക് ദോശ ഇങ്ങനെ പരത്താൻ വയ്യാന്ന് അമ്മ പറഞ്ഞു. അമ്മ പരത്തുമ്പോൾ ഇത് ശരിയാവണില്ല. അതുകൊണ്ട് അമ്മ മറ്റേ ദോശ അമ്മ ചുടലുണ്ട്. സാധാ അരി, എന്താ പറയുക, നമ്മൾ അരി അപ്പളക്കപ്പള അരച്ചുണ്ടാക്കുന്ന ദോശയില്ലേ, നീർദോശ. ഈ ദോശ ആകുമ്പോൾ അമ്മ പരത്തുമ്പോൾ അമ്മയ്ക്ക് കയ്യേറ്റി പരത്താൻ പറ്റുന്നില്ല. അപ്പം അമ്മ കുളിക്കാൻ വേണ്ടിയിട്ടുള്ള ചൂടുവെള്ളം അടുപ്പത്ത് വെച്ചാണ് കേട്ടോ. ചൂടുവെള്ളം, ഈ വെള്ളം ചൂടാകുമ്പോഴേക്കും അടുപ്പിൽ നല്ല കനലാവും. അപ്പോൾ പിന്നെ പിന്നെ ചോറിനുള്ള വെള്ളം വെക്കാലോ വിചാരിച്ചിട്ട്. ഈ ചിരട്ട എന്താ വെച്ചാൽ അവിടെ ഇരുന്ന് നല്ല ഉണങ്ങിയിട്ടില്ലെങ്കിൽ ഉറുമ്പാവും. അപ്പോൾ അവിടെ ഒരു ചിരട്ട വെച്ചതാണ് തേങ്ങ ചട്നിക്ക്, ചെറിയ തേങ്ങയുടെ. അതിൻ്റെ ഇടയിൽ കൂടെ ചെറുതിനൊക്കെ കുളിപ്പിച്ച് സുന്ദരിയാക്കി കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. ഉടുപ്പിടാൻ ഭയങ്കര മടിയാണ്, ഉടുപ്പും ഡ്രസ്സും ഇടാൻ ഭയങ്കര മടിയാണ്, ചൂടെടുക്കുകയാണെന്ന് പറഞ്ഞിട്ട്. അപ്പൊ അപ്പുറത്തെ വീട്ടിലത്തെ പാത്തുമ്മ ഇന്നലെ ചീത്ത പറഞ്ഞിരുന്നു, നല്ല അടി കിട്ടുന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പൊ പിന്നെ ഇന്ന് ഞാൻ പാത്തുമ്മനെ വിളിക്കുമെന്ന് പറഞ്ഞപ്പോ വേഗം ഉടുപ്പൊക്കെ ഇട്ടിട്ടാ. അഞ്ചുട്ടിനോട് തല്ലുകൂടാണ്, വിശക്കണുണ്ട്, ഒന്നും തിന്നൂല്ല, എന്തെങ്കിലുമൊക്കെ ഏതുണ്ടാക്കി തല്ലുകൂടി ചെയ്യും. അപ്പൊ ഇപ്പൊ ഞാൻ തേങ്ങ വിളിക്കാൻ പറഞ്ഞപ്പോ തേങ്ങ വെള്ളത്തിന് വേണ്ടിയിട്ട് പ്ലീസ് തേങ്ങ വെള്ളം തരുമോന്ന് പറഞ്ഞിട്ട് നിൽക്കുകയാണ് കേട്ടാ.
അതിക്കാണ് ആരുഷി പ്ലീസ് അറിയാത്തോണ്ട് ഇക്കാണ്.
കുട്ടി പ്ലീസ് പറഞ്ഞല്ല, ഓളോട് പറഞ്ഞാളെ പ്ലീസ് പറഞ്ഞാളെ, പ്ലീസ് തേങ്ങ വെള്ളം പറഞ്ഞാളെ.
ഇല്ല ഇല്ല, ഞാനാ പ്ലീസ് പറഞ്ഞു. ഇക്കാണ്, ഞാൻ കുടിക്കട്ടെ, ഞാൻ കുടിക്കട്ടെ, ഞാൻ കുടിക്കാം.
ഞാൻ തട്ടി പോന്നിട്ടുണ്ട്.
ഞാൻ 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 ഞാൻ.
എടുത്തോളി കുച്ചോളി.
അപ്പൊ തേങ്ങ കണ്ടാ തീരെ വളഞ്ഞിട്ടില്ല കേട്ടോ. ഇപ്പൊ ബംഗാളികളല്ലേ തേങ്ങ ഇടല്. അച്ഛനിപ്പോ തേങ്ങ ഇടാനൊന്നും വയ്യ. അച്ഛൻ തന്നെയാണ് ഇവിടെ ഉള്ള ആൾക്കാർക്ക് തെങ്ങായിട്ടായിരുന്നു അച്ഛന് പണി. ഇപ്പൊ അച്ഛന് ശ്വാസം മുട്ടൽ അലർജിയൊക്കെ ആയി, പിന്നെ വയസ്സായി തുടങ്ങുകയല്ലേ. അപ്പൊ അപ്പൊ അച്ഛൻ തെങ്ങ് കയറാനൊന്നും വയ്യ. അതുകൊണ്ട് നമ്മളെ വീട്ടിലത്തെ തേങ്ങയും കൂടി ബംഗാളികളാണ് കേട്ടോ ഇടുന്നത്. അപ്പൊ അവർക്ക് തേങ്ങയുടെ മൂപ്പൊന്നും അറിയില്ല തോന്നുന്നു. ഒക്കെ വിളയാത്ത തേങ്ങ കണ്ട അതിന്റെ ഓടൊക്കെ വെള്ള കളർ. അത് കാരണം കുട്ടികൾ തന്നെ പൂണ്ടിട്ട് അധികം തിന്നും. പിന്നെ എന്തെങ്കിലും ഒന്ന് ചട്നി ഉണ്ടാക്കണ്ടേ വിചാരിച്ചിട്ട് ഞാനത് കുറച്ചിട്ട് ചിരകിയിട്ട് ചട്നി ഉണ്ടാക്കിയിട്ട് അച്ഛന് ചായക്ക് തിരക്കൂട്ടാൻ തുടങ്ങിയിരുന്നു. അപ്പൊ പിന്നെ എന്തെങ്കിലും കൂട്ടാതെ എങ്ങനെ ദോശയിട്ട് തിന്നെ.
അച്ഛന് ചായ കൊടുത്ത്, അച്ഛൻ ചായ കുടിച്ചിന്ന് വാർത്ത കാണുന്നുണ്ട്.
ഇല്ല.
കുട്ടികളൊക്കെ ചായ കുടിച്ച് സ്കൂളിൽ പോയി. ശ്രീകുട്ടനും കണ്ണനും അഞ്ചുട്ടിക്ക് ഇന്ന് ഭയങ്കര തലവേദന. നമുക്ക് എന്താ വെച്ചാൽ ഓപ്പറേഷൻ കഴിഞ്ഞ് പത്ത് ദിവസം കഴിഞ്ഞ് ചെല്ലാൻ പറഞ്ഞിരുന്നു. അപ്പം ഇന്നലെ ഞങ്ങൾ പോയി. ഇന്നലെ ഞങ്ങൾ പോയിട്ട് ഇനി രണ്ടാഴ്ച കഴിഞ്ഞിട്ട് ഒന്നും കൂടി ചെല്ലാൻ പറഞ്ഞിട്ടുണ്ട്. മരുന്നും ആൻറ്റിബയോട്ടിക്കും ഒക്കെ ഉണ്ട്. അപ്പം ഇന്ന് രാവിലെ നല്ല തലവേദന. ഇന്ന് മുതൽ പോവാ വിചാരിച്ചിരുന്നു. അപ്പം എന്നാൽ ഞാൻ പറഞ്ഞു, ഇന്നലെ ആ ട്രെയിനിലൊക്കെ ഇരുന്ന് കുറേ നേരം ബസ്സിൽ അങ്ങോട്ട് ബസ്സിന് പോകണം, പിന്നെ ഇവിടുന്ന് റെയിൽവേ സ്റ്റേഷനിലേക്ക് ബസ്സിന് പോകണം. അപ്പോൾ കുറേ നേരം ബസ്സിലൊക്കെ നിങ്ങളന്ന് ചക്കരക്കിഴങ്ങ് തിന്നുണ്ട് ഇടയിൽ കൂടെ.
എന്തോ ഒരു കഷ്ണം ചക്ക എന്തിനോട് വെച്ചിട്ട് ആർക്കും ആർക്കും വേണ്ടെങ്കിൽ കളയാൻ പറ്റും. കാശ് കൊടുത്ത് പിടിച്ചോ.
കാശ് കൊടുത്ത് വാങ്ങിയതുകൊണ്ട് ഞങ്ങൾ ചക്കരക്കിഴങ്ങ് തിന്ന് തീർക്കാൻ. ഇന്നലെ ഇന്നലത്തെ അത് അമ്മ ചൂടാക്കിയതാണ്, എനിക്ക് വെച്ചതായിരുന്നു. അപ്പോൾ ഞാൻ പിന്നെ രാത്രിയായപ്പോൾ ഭയങ്കര രാത്രി വന്ന് പൂളക്കിഴങ്ങും ചായയും കുടിച്ച്. അപ്പോൾ പിന്നെ ചക്കരക്കിഴങ്ങ് വന്നപ്പോൾ എനിക്ക് വേണ്ട. പിന്നെ അങ്ങനെ ഉണ്ട് ഉറങ്ങി, തല വേദനിച്ചിട്ട് വയ്ക്കല്ല. അപ്പോൾ ഇന്നലെ ഞാൻ വീഡിയോ എടു വീഡിയോ എടുത്തിട്ടുമില്ലായിരുന്നു, എഡിറ്റ് ചെയ്തിട്ടൊന്നുമില്ലായിരുന്നു. അപ്പോൾ ഇന്ന് രാവിലെ ഞാൻ ചായയും കടിയൊക്കെ ഉണ്ടാക്കിയപ്പോൾ കുറച്ച് നേരം ഒന്ന് വീഡിയോ എടുത്തതാണ്. അപ്പോൾ അതെല്ലാം കൂടി ഇപ്പം ഇന്ന് തന്നെ ഉണ്ട് പോസ്റ്റ് ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ എല്ലാവരും വീഡിയോ കണ്ടിട്ട് ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ.